സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് കൊട്ടാരക്കരയിൽ സ്വീകരണം നൽകി. കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സ്വീകരണ ജാഥ കൊട്ടാരക്കര ചന്തമുക്ക് നഗരസഭാ ഗ്രൗണ്ടിൽ സമാപിച്ചു. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 5 ലക്ഷം വ്യാപാരികളുടെ ഒപ്പുശേഖരണവും മുഖ്യമന്ത്രിക്ക് കൈമാറുന്നുണ്ട്. വ്യാപാരികൾക്ക് നേരെയുള്ള ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കണമെന്നും ചെറുകിട വ്യാപാരി മേഖലയെ സർക്കാർ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഫെബ്രുവരി 13-ാം തീയതി സംസ്ഥാന വ്യാപകമായി കടയടച്ച് പ്രതിഷേധിക്കുകയാണ് കേരളത്തിലെ വ്യാപാരികൾ.
വ്യാപാര സംരക്ഷണ യാത്ര ഇന്ന് 13-ാം ദിവസം കൊട്ടാരക്കരയിൽ എത്തുമ്പോൾ അഭിമാനകരമായ നേട്ടങ്ങളുമായിട്ടാണ് ഈ ജാഥ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ സൂചിപ്പിച്ച പോലെ ജാഥയുടെ പത്രസമ്മേളനം, ജാഥയുമായി ബന്ധപ്പെട്ട സമരപ്രഖ്യാപനമായ പത്രസമ്മേളനം തൃശൂർ ജില്ലാ വ്യാപാര ഭവനിൽ വെച്ച് പ്രഖ്യാപിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രത്യേക മന്ത്രിസഭായോഗം കൂടി നമ്മുടെ മൂന്ന് കാര്യങ്ങൾ അംഗീകരിച്ചു. ഒന്ന്, നമ്മൾ 1981-ൽ ബഹുമാന്യനായ നമ്മുടെ സ്ഥാപക പ്രസിഡന്റ് CM George ഉന്നയിച്ച, അത് കഴിഞ്ഞ് പൂക്കുഞ്ഞ് സാഹിബ് ഉന്നയിച്ച, അത് കഴിഞ്ഞ് ശ്രീ ടി നസറുദ്ദീൻ ഉന്നയിച്ച, അങ്ങനെ 43 വർഷത്തെ പാരമ്പര്യമുള്ള വ്യാപാര മന്ത്രാലയം എന്ന കാര്യം നമുക്ക് ഈ സമരത്തിന് വേണ്ടി ആദ്യമേ അംഗീകരിക്കപ്പെട്ടു. അതുപോലെ വർഷങ്ങളായി നമ്മുടെ ആവശ്യമാണ് ചെറുകിട മേഖലയിലെ വ്യാപാരികൾക്ക് സബ്സിഡിയോടുകൂടി ചെറിയ പലിശയ്ക്ക് പണം വേണമെന്നുള്ളത്. അതും 4% പലിശയ്ക്ക് തരാമെന്ന് ഗവൺമെന്റ് അംഗീകരിച്ചു. അതുപോലെ തന്നെ നമുക്കൊരു ഇൻഷുറൻസ് പദ്ധതി വേണമെന്നുള്ളത് സർക്കാരിന്റെ സഹായത്തോടെ അതും ഗവൺമെന്റ് അംഗീകരിച്ചു. ഇതെല്ലാം അംഗീകരിച്ചതിന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട്. നീ കൊട്ടാരക്കരക്കാർക്ക് വലിയൊരു പങ്കുണ്ട്. അതിന്റെ കാരണം നിങ്ങൾക്കറിയാം. കൊട്ടാരക്കരയിലെ MLA ആയിട്ട് നിങ്ങൾ തെരഞ്ഞെടുത്ത ശ്രീ ബാലഗോപാലിന്റെ പിന്തുണ അതിലുണ്ടെന്ന് അഭിമാനത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് നമുക്ക് കക്ഷിരാഷ്ട്രീയമില്ലാത്ത സംഘടനാ പ്രവർത്തനമാണ് നമുക്കുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. നമ്മൾ പല രാഷ്ട്രീയ പാർട്ടികളെയും ചട്ടുകമായി പ്രവർത്തിക്കുകയും നമ്മളുടെ ഊർജവും നമ്മുടെ കഴിവും നമ്മുടെ സമ്പത്തും ഊറ്റിക്കുടിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നിൽ ഏതാനും ചിലരെങ്കിലും നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസവും തിരിച്ചറിയുമ്പോൾ അവരെ ചേർത്ത് നിർത്തുന്നതിനും അവരെ പിന്തുണയ്ക്കുന്നതിനും ഒന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് പറയുന്നതിന് വേണ്ടിയാണ് സൂചിപ്പിക്കുന്നത്. അതിനാണ് ഞാൻ നിങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനം അറിയിച്ചത്. പ്രിയമുള്ളവരെ, ഈ സംരക്ഷണ യാത്രയെ സംബന്ധിച്ചിടത്തോളം
സംസ്ഥാനത്തെ വ്യാപാരികൾ ഈ ദിവസം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് പ്രതിഷേധ സമ്മേളനവും നടത്തുന്നുണ്ട്. കൊട്ടാരക്കരയിൽ നടന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സ്വീകരണ ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കഞ്ഞാവു ഹാജി നിർവഹിച്ചു. നേതാക്കളായ S Devarajan, MM Ismail, DKV Abdul Hameed, KP Bappu Haji, VM Latheef, Noushruddin, R Vijayan Pillai, Johnson Joseph, Ravikrishnan എന്നിവർ സ്വീകരണ യോഗത്തിൽ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. 10 വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. അപ്സര finance, Nagaraja building, Kaipally, RKV building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone 0475 2081000, 0475 2081001.